Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Navakairali കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഷൈൻ എവറോൾ വിന്നേഴ്സ് ട്രോഫിക്കും അർജുൻ എവറോൾ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. നവകൈരളി കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഷൈൻ എവറോൾ വിന്നേഴ്സ് ട്രോഫിക്കും അർജുൻ എവറോൾ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്ര നെടുമുറി അധ്യക്ഷനായി. ഷഹബാസ് സ്വാഗതവും ഒമർ നന്ദിയും പറഞ്ഞു. സമാപന സമ്മേളനം എറിയാട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ അർജുൻ്റെ കുടുംബവും. അർജുൻ്റെ വിയോഗത്തിന് ശേഷവും ഈ രണ്ടുപേരും നവകൈരളിക്ക് നഷ്ടപ്പെട്ടെങ്കിലും ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ അവർ നൽകിയ പ്രവർത്തന മുൻകാ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ളതിൻ്റെ ആ അനുഭവം ഉൾക്കൊണ്ടുകൊണ്ട് അവരെ ഒന്നും ഒരിക്കലും മറക്കാതെ ഇപ്പോഴും അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരുടെ പേരിൽ വിന്നേഴ്സ് ട്രോഫിയും റണ്ണേഴ്സ് ട്രോഫിയും ഒക്കെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നവകൈരളിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ നടന്ന ഈ മത്സരത്തിൽ വിജയിച്ച റണ്ണർ അപ്പായവരും ഫൈനലിൽ വിജയിച്ചവരും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. അവരെ അഭിനന്ദിക്കുകയാണ്. അവരൊരുപാട് ബുദ്ധിമുട്ടി അവർ കളിച്ചു. കളിയിൽ നല്ല ഫൈനലായിരുന്നു. ഞാനും മുഴുവൻ കണ്ട ആളാണ്. നല്ല ഫൈനലായിരുന്നു. നാല് മൂന്ന് അല്ലേ? നാല് മൂന്നിന് ഏത് ടീമാണ് നമ്മൾ വിജയിച്ചിട്ടുള്ളത്? ടിക് ടാക്ക് എറിയാടല്ലേ? ആ അല്ല, അഴീക്കോട്. ആ ഞാൻ എറിയാടല്ലേ എന്ന് ചോദിച്ചത് അതാണ്. അഴീക്കോട് ടീമും മറ്റത് മാളെ.
ഇ എം ജലീൽ അധ്യക്ഷനായി. ഷിഹാബ്, ആയുഷ് എന്നിവർ സംസാരിച്ചു.
ശരി. ഓക്കെ.